ഇരുളിൽ പതുങ്ങിച്ചിരിക്കും മുഖങ്ങൾ പകലിൽ ജയിക്കാത്തതെന്തുകൊണ്ട്? കരളിൽ കറുപ്പിൽ വരയ്ക്കും നഖങ്ങൾ പിന്നെയും തോൽക്കുന്നതെന്തുകൊണ്ട്?
സമസ്തയുടെ വിജയപഥങ്ങളുടെ ഒരു നൂറ്റാണ്ട് കാലം ഓർക്കുക. മനുഷ്യർക്കാകമാനം കരുതലും കരുണയും സേവനവും ഉന്നതിയുമേകാൻ അവിശ്രമം സഞ്ചരിക്കുകയായിരുന്നു സമസ്തയും കേരള മുസ്ലിം ജമാഅത്ത് ഉൾപ്പെടെയുള്ള സംഘടനാ കുടുംബവും.
നിങ്ങളും നമ്മളായി മാറുന്ന വൈവിധ്യ ഭാഷയാം നന്മ കണ്ട്, ഞാനും നിങ്ങളും നമ്മളായി മാറുന്ന വൈവിധ്യ ഭാഷയാം നന്മ കണ്ട്, വൈവിധ്യ ഭാഷയാം നന്മ കണ്ട്. ഇരുളിൽ പതുങ്ങിച്ചിരിക്കും മുഖങ്ങൾ പകലിൽ ജയിക്കാത്തതെന്തുകൊണ്ട്? കരളിൽ കറുപ്പിൽ വരയ്ക്കുന്ന.